ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് കോവിഷീൽഡ് വാക്സിനെ പറ്റിയിട്ടുള്ള തകൃതിയായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവിഷീൽഡ് വാക്സിൻ എടുത്തവരിൽ ഹൃദയാഘാതവും തലച്ചോറിലുണ്ടാകുന്ന സ്ട്രോക്ക് മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ വാക്സിൻ എടുത്തവരിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഈ വാക്സിന് അമിതമായ കോംപ്ലിക്കേഷൻസ് ഉണ്ട് മുതലായിട്ടുള്ള വാർത്തകൾ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതായത് AstraZeneca എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ കോവിഷീൽഡ് വാക്സിൻ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ എല്ലാവരും എടുത്തിരിക്കുന്നത് കോവിഷീൽഡ് വാക്സിനാണ്. ഞാൻ കോവാക്സിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വീടുകളിലായാലും നമ്മുടെ കേരളത്തിലായാലും എല്ലായിടത്തും ഏറ്റവും കൂടുതൽ ആളുകൾ എടുത്തിരിക്കുന്ന വാക്സിൻ ഒരു പക്ഷേ കോവിഷീൽഡിൻ്റെ വാക്സിൻ തന്നെ ആയിരിക്കും. അതായത് ഫസ്റ്റ് ഡോസ്, സെക്കൻഡ് ഡോസ്, അതിനുശേഷം ബൂസ്റ്റർ ഡോസ് ഉൾപ്പെടെ എടുത്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലണ്ടൻ അടിസ്ഥാനമായിട്ട്, അതായത് ലണ്ടനിലുള്ള ഏകദേശം അൻപത്തി ഒന്ന് പേര് ചേർന്നിട്ട് അവർക്ക് ഉണ്ടായിട്ടുള്ള, അതായത് കോവിഷീൽഡ് വാക്സിൻ എടുത്തതിന് ശേഷം അവർക്ക് ഇത്തരത്തിലുള്ള സ്ട്രോക്കും അതുപോലെ തന്നെ ഹൃദയാഘാതം, അതുപോലെ തന്നെ രക്തം കട്ട പിടിക്കുന്നത് പോലെയുള്ള അവസ്ഥ മുതലായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് അൻപത്തൊന്ന് പേര് ചേർന്നിട്ട് ഒരു കേസ് ഫയൽ ചെയ്യും. അതിലേക്ക് AstraZeneca, അതായത് കോവിഷീൽഡ് ഉണ്ടാക്കിയ കമ്പനി ഒരു സത്യവാങ്മൂലം കൊടുക്കുകയാണ്. ഇതെടുത്തിട്ടുള്ളവരിൽ ഇത്തരത്തിലുള്ള ചില കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലേക്ക് അവരുടെ ഒരു സത്യവാങ്മൂലവും പോയിട്ടുണ്ട്. ഇതിനെ നമ്മുടെ മാധ്യമങ്ങൾ വളരെ വാർത്താ പ്രാധാന്യത്തോടു കൂടി കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് കോവിഷീൽഡ് വാക്സിൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ അവിടെ വൈറൽ സ്ട്രാൻഡ്സ് ഉണ്ട്. അതായത് നമ്മുടെ ഇനാക്റ്റീവ് ഫോം ആയിട്ടുള്ള വൈറൽ സ്ട്രാൻഡ്സ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുകയും ഈ വാക്സിൻ എടുക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയ രീതിയിൽ കോവിഡിൻ്റെ ചെറിയ ലക്ഷണങ്ങൾ പോലെ നമ്മുടെ ശരീരത്തിൽ കാണിക്കും. അതുപോലെ തന്നെ കോവിഡ് വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഇപ്പോൾ രക്തം കട്ട പിടിക്കുന്നത് പോലെയുള്ള ചില കാര്യങ്ങൾ, അതായത് ടി ടി എസ് എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അതായത് ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയും അതിനുശേഷം നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് രക്തം കട്ട പിടിക്കുന്നത് പോലെയുള്ള പ്രശ്നങ്ങളും ബ്ലോക്കുകളും രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിച്ചിരിക്കുന്നത് പോലെയുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയും പറയുന്നുണ്ട്. പക്ഷേ അവിടെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൾമണറി എംബോളിസം, അതായത് നമ്മുടെ ലങ്സിൻ്റെ ഭാഗങ്ങളിലായിട്ടുള്ള ഈ ഞരം നമ്മുടെ രക്തക്കുഴലുകളിലുണ്ടാവുന്ന രക്തം കട്ട പിടിക്കുന്നത് പോലെയുള്ള പൾമണറി എംബോളിസവും തലച്ചോറിൽ രക്തം കട്ട പിടിക്കാനും അതുപോലെ തന്നെ ഹൃദയത്തിൽ നമുക്ക് പോകുന്ന രക്തക്കുഴലുകളിലേക്ക് നമുക്ക് ഇത്തരത്തിൽ രക്തം കട്ട പിടിക്കാനും അതുപോലെ തന്നെ നമ്മുടെ കൈകാലുകളിലേക്ക് പോകുന്ന ഡി വി ടി എന്ന് പറയുന്ന ഡീപ് വെയിൻ ത്രോംബോസിസ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ പറഞ്ഞ ആളുകളിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട് എന്നത് സത്യം തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മുടെ മാധ്യമങ്ങൾ ആരും പറയാത്ത ഒരു കാര്യവും ഇതുവരെ നമ്മുടെ നാട്ടിൽ ആർക്കും മനസ്സിലാകാത്ത ഒരു കാര്യം, അതായത് ഇപ്പോഴും ഈ വാക്സിനെ കുറ്റം പറയുന്ന ഒരുപാട് പേര് ഉണ്ട്. പക്ഷേ ഇവിടെ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോവിഷീൽഡ് വാക്സിൻ എടുത്ത് നാല് ദിവസം മുതൽ നാൽപ്പത്തിരണ്ട് ദിവസം വരെ അല്ലെങ്കിൽ ഒരാഴ്ച മുതൽ ഏകദേശം ഒന്നര മാസം വരുന്ന കാലയളവിലാണ് ഈ വാക്സിൻ എടുത്തവരിൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കണ്ടിട്ടുള്ളത്. അതായത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് ആയിരുന്നു അവരുടെ ശരീരത്തിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഒരു കാര്യം, അതായത് ഈ ഒരു സെൻറ്റൻസിനെ പൂർണ്ണമായിട്ടും ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കുകയും കോവിഷീൽഡ് എടുത്ത എല്ലാവർക്കും ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, മരണം വരെ സംഭവിക്കാം എന്നുള്ള രീതിയിലുമാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും വന്ന വാർത്തകൾ കൊണ്ട് ജനങ്ങൾ പെട്ടെന്ന് പാനിക് ആവുകയും അവർ ഇതിൻ്റെ പേരിൽ എൻക്വയറീസ് നടത്തുകയും ഭയപ്പെടുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യം ആരും പുറത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സത്യം. അതുകൊണ്ട് തന്നെ covid vaccine എടുത്തിട്ട് നമ്മളെല്ലാവരും എടുത്തിട്ട് മിനിമം എന്തായാലും ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷത്തിന് മുകളിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിലൊരു കോംപ്ലിക്കേഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഇന്ന് നിലനിൽക്കുന്നില്ല. നമുക്ക് അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാകണമായിരുന്നു എങ്കിൽ നമ്മൾ ഏകദേശം ഈ പറഞ്ഞ നാല് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം മുതൽ എടുത്ത് ഒന്നര മാസത്തിൻ്റെ അകത്ത് നമുക്ക് ഈ കോംപ്ലിക്കേഷൻ ഉണ്ടായാൽ മാത്രമായിരുന്നു നമ്മൾ പേടിക്കേണ്ടിയിരുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ആരും പാനിക്കാവേണ്ട കാര്യമില്ല. ഈ പറഞ്ഞ കോവിഷീൽഡ് വാക്സിൻ ഇപ്പോൾ എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിലെല്ലാവരും എടുത്തിട്ടുള്ളത് കോവിഷീൽഡ് വാക്സിനാണ്. അതിൽ തന്നെ എൻ്റെ അച്ഛനൊക്കെ മൂന്ന് ഡോസ് വാക്സിനും എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും യാതൊരു വിധത്തിൽ ഇതുവരെ കംപ്ലയിൻസ് ഒന്നും ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളാരും പാനിക് ആവണ്ട. ഈ പറഞ്ഞ കാര്യം നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ വിഷയവുമായിട്ട് നിങ്ങൾ മാക്സിമം ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കൂടി ശ്രമിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളോ ഭയപ്പാടോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടോ അല്ലെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ കോൺടാക്ട് ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരണം ഞാൻ തരുന്നതായിരിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.